എസ് എൻ ഡി പി യോഗം നേതാവ് വെള്ളാപ്പള്ളി നടേശൻ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ കേരളീയ സമൂഹത്തിന് വമ്പിച്ച ആഘാതങ്ങളാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. സംഘപരിവാർ പ്രചാരകരെ വെല്ലുന്ന രീതിയിലാണ് വെള്ളാപ്പള്ളി സംസാരിക്കുന്നത്. വിദ്വേഷത്തിന്റെ വിഷം തുപ്പുന്നയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് പകരം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വെള്ളാപ്പള്ളിക്ക് വെള്ള പൂശുകയാണെന്ന് റസാഖ് പാലേരി കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മുഖ്യമന്ത്രി പിന്തുണക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെ സി പി എമ്മിന്റെ പ്രസ്താവനകൾ വായിച്ചിരിക്കും. അതിൽ വെള്ളാപ്പള്ളി എന്നൊരു വാക്ക് ഒരു ഘട്ടത്തിൽ പോലും ഉപയോഗിച്ചിട്ടില്ല. എല്ലാ വിദ്വേഷ പ്രചാരകരെയും കൈകാര്യം ചെയ്യണം. പിന്നെ എന്താ, സാമ്രാജ്യത്വത്തിന്റെയും മുതലാളിത്തത്തിന്റെയും ഉൽപ്പന്നമാണ് വർഗീയത എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വർത്തമാനങ്ങളാണ്. അത്തരം വർത്തമാനങ്ങളൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ കഴിയാത്ത ആൾക്കാരല്ലല്ലോ സി പി എം. ബഹുമാന്യനായ ഗോവിന്ദമാഷ് വളരെ ഷാർപ്പായി കാര്യങ്ങളെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഷാർപ്പായി കാണാൻ സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, എവിടെയോ എന്തൊക്കെയോ അന്തർധാരകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം സംസാരങ്ങൾ നടത്തുന്നത്. ഞങ്ങൾ ഈ രീതിയെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇത് സി പി എം അവസാനിപ്പിക്കണം. സി പി എമ്മിന്റെ രീതി അതല്ലല്ലോ. വംശീയ വിദ്വേഷ പ്രചാരകരെ തള്ളിക്കളയുകയും ജയിലിലടക്കുകയും ചെയ്യുന്ന സമീപനത്തിലേക്ക് എത്തേണ്ട സി പി എം കക്ഷി രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഗുണം ലഭിക്കുമെന്നതിനാൽ ഇതിനെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ നാട് അപകടകരമായ അവസ്ഥയിലേക്ക് പോകും. ഞങ്ങൾ യു ഡി എഫിനെ പിന്തുണക്കുന്നോ മറ്റോ എന്നതൊക്കെ മറ്റൊരു കാര്യമാണ്. അതും ഇതുമായൊന്നും പ്രത്യേകിച്ച് യാതൊരു ബന്ധവുമില്ല. ഒരു കേരളത്തിലെ സാമൂഹിക ഘടനയിൽ അപകടകരമായ ഒരു ചിന്ത രൂപപ്പെടുത്തുമ്പോൾ.